ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇതുവരെ ചെയ്ത വീഡിയോകൾ ആരും ശ്രദ്ധിച്ചില്ല എന്നൊരു തോന്നൽ
ഹരിയേട്ടൻ കൂടെ വരാമെന്ന് പറഞ്ഞായിരുന്നു.
വല്ലാതെ മനസ്സിൽ
പുള്ളിക്കാരനെയും അങ്ങോട്ട് പോവാൻ.
വേദന ഉളവാക്കി എന്ന കാര്യം പറയാതെ വയ്യ. എങ്കിലും ശ്രോതാക്കൾ എന്നോടൊപ്പം യാത്ര ചെയ്യുന്ന ഈ വേളകൾ എനിക്കുണ്ടാകുന്ന ആ സന്തോഷം പറയാതെ വയ്യ. അത്തരം സന്ദർഭങ്ങളാണ് ഓരോ ഗാനങ്ങൾ എഴുതാനും ഓരോ ഗാനങ്ങൾക്ക് ഒരു സ്വന്തമായ ഈണം കണ്ടെത്തി നിങ്ങളുടെ മുന്നിൽ ഈ ഗാനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ
ഞങ്ങൾക്കും അറിയില്ല.
രാവിലെ വിളിച്ചായിരുന്നു മോള്.
ഈ ഗാനത്തിന് വേണ്ട
മുഹൂർത്തത്തിന് പത്ത് മിനിറ്റ് രജിസ്റ്റർ ഓഫീസിൽ എത്തണമെന്നാ ചേച്ചി വിളിച്ചപ്പോ പറഞ്ഞത്.
സംവിധാനങ്ങൾ പ്രേക്ഷകരായ എൻ്റെ
അങ്ങനെയെങ്കിൽ അവിടെ ചില കാഴ്ചകൾ കാണാന്നാ പറഞ്ഞത്.
എല്ലാവരിൽ നിന്നും ഉണ്ടാകും എന്ന വിശ്വാസം
അയാൾ അന്ന് വന്ന
എന്നും എന്നോടൊപ്പം നിൽക്കുന്ന ഈ വേളയിൽ
വരുമെന്നറിയില്ല. സരയു
ഇനിയും
അതുകൊണ്ടാരും
നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു ഗാനം രചനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ വേളയിൽ ഈ ഗാനത്തിന് നിങ്ങൾ പ്രോത്സാഹനം നൽകാതെ വരുമ്പോൾ മറ്റൊരു ഗാനത്തിലേക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ മറ്റൊരു ഗാനത്തിൻ്റെ പണിപ്പുരയിലേക്ക് കടക്കാൻ പോലും വളരെ വിഷമം തോന്നുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും. ആ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. നല്ലവരായ പ്രേക്ഷകർ ഇത് കാണും, വിലയിരുത്തും എന്ന പ്രതീക്ഷയോടെ ആ മനോഹരമായ ഗാനത്തിലൂടെ ഇപ്പോൾ നമുക്ക് കടന്നു പോകാം. കണ്ണിലായിരം നനവു തന്നു നീ മാഞ്ഞു പോ നിലാവു പോ മഞ്ഞു വീഴും കുന്നിലെങ്ങോ തിങ്കൾ പാടി വന്നു നീ എൻ പൂമരങ്ങൾ പൂത്തു നിൽക്കും വാനമോഹം ദൂരെ നീയും കണ്ണിലായിരം നനവു തന്നു നീ മാഞ്ഞു പോ നിലാവു പോ കളിച്ചെപ്പിനുള്ളില്ലാരോ കണിപ്പൊങ്കൽ കെട്ടുന്നേരം കളിച്ചെപ്പിനുള്ളില്ലാരോ കണിപ്പൊങ്കൽ കെട്ടും നേരം താളമായി നീ വരും സാഗരം നിന്മലർ തീരമായി ഞാനിതാ വന്നിടും കണ്ണിലായിരം നനവു തന്നു നീ മാഞ്ഞു പോ നിലാവു പോ.
മലയോരം കണ്ടു ഞാനും മഴമേഘപ്രാവിൻ സ്നേഹം മഴതുള്ളി പെയ്തൊരു നേരം. മനസ്സാണു നീ എൻ മണ്ണിലെന്നും, മനസ്സാണു നീ എൻ മണ്ണിലെ കാണാത്ത പൂന്തോണി. മനസ്സാണു നീ എൻ മണ്ണിൽ കാണാത്ത പൂന്തോണി. കണ്ണിലായിരം നനവു തന്നു നീ മാഞ്ഞുപോയി നിലാവ് പോൽ മഞ്ഞു വീഴും കുന്നിലെങ്ങു തിങ്കൾ പാടി വന്നു നീ എൻ പൂമരങ്ങൾ പൂത്തു നിൽക്കും വാനമോഹം ദൂരെ നീയും കണ്ണിലായിരം നനവു തന്നു നീ മാഞ്ഞുപോയി നിലാവ് പോൽ. Thank you, thank you.